ടിപ്പിക്കൽ ഗൾഫുകാരുടെ വീട്ടില് തലേ ദിവസം കേൾക്കുന്ന ഒരു സൗണ്ടാണിത്. നമ്മൾ എപ്പോഴും നാട്ടിലെ പെട്ടി നാട്ടിലെ പെട്ടി എന്ന് പറയുമ്പോൾ ദുബായിൽ നിന്നാണ് അൺബോക്സ് ചെയ്യുന്നത്. എങ്ങനെയാണ് നാട്ടിൽ നിന്ന് ദുബായിലോട്ട് പെട്ടി വന്നേന്ന് നിങ്ങൾക്ക് ഇപ്പൊ കാണാട്ടോ. ഇവിടെ ആ, നമ്മളിപ്പോ നാട്ടിലെ പെട്ടി സ്പെഷ്യൽസ് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രണ്ട് ഓർഡർ ഉണ്ട്. രണ്ട് കസ്റ്റമേഴ്സിനും ഡാഡി അത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് രണ്ട് ബോക്സിലോട്ടാക്കി. ഇപ്പൊ നമ്മുടെ ഡെലിവറി ബോയ് വരും, അവരാണ് എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. ഓരോ പെട്ടിയിലേക്കും ഓരോ സാധനങ്ങൾ ഡാഡി സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണാം മോരുകറിയൊക്കെ രണ്ടെണ്ണം ഉണ്ട്, അത് രണ്ട് ബോക്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു പെട്ടി പാക്ക് ചെയ്യുക. അപ്പൊ ആദ്യം നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിൽ ഉള്ളിത്തീയലാണ് കേട്ടോ വെക്കുന്നത്. ഉള്ളിത്തീയൽ, മാമ്പഴപ്പുളിശ്ശേരി, കടുമാങ്ങ കറി, ചെമ്മീനച്ചാറ്, മട്ടൻ വരട്ട്, ബീഫ് ഫ്രൈ, പോർക്ക് അയില വറുത്തത് വെക്കുന്നുണ്ട്, ബീഫ് റോസ്റ്റ്, ചക്ക ഒലർത്ത്, കൂർക്കയും ചെമ്മീനും കൂടെ അക്കാട. ബോക്സ് ഒക്കെ അടക്കി വെക്കുന്നതിലും കാര്യമുണ്ട്, കാരണം ഇത് അനങ്ങരുത്. ഇതിപ്പോ വലിയ ബോക്സ് ആണെങ്കിൽ ഡാഡി ഇത് കട്ട് ചെയ്തിട്ട് എത്രയാണോ സാധനത്തിന്റെ സ്പേസ് ഉള്ളത് അത്രയും വരെ ഡാഡി കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡാഡി ഇതിന്റെ ആ ഒരു സൈസിനനുസരിച്ച് കട്ട് ചെയ്യും. നമുക്ക് എപ്പോഴും പെട്ടി ഓരോ സൈസിന് അവൈലബിൾ ആവില്ല. അപ്പൊ കിട്ടുന്ന പെട്ടി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് അതിന്റെ ഷേപ്പിൽ വെക്കുന്നത്. പാക്കിങ് എല്ലാവരും പറയുന്നുണ്ട് നല്ല രീതിയിലാണ് പാക്ക് ചെയ്യുന്നത്, ഒന്നും ലീക്കേജ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. കൊണ്ടുപോയവരൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഫ്രഷ് ആയിട്ടും ഇരിക്കുന്നുണ്ട്. അപ്പൊ നാല് വശവും വെൽ പാക്ക് ചെയ്തിട്ട് ഇപ്പൊ ആളുകൾ ആദ്യം കാണുമ്പോ ക്ലിങ് ഫിലിം ആണെന്ന് വിചാരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോ മനസ്സിലായില്ലേ, ഫിലിം അല്ല, ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ ഫുള്ള് ടേപ്പ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.